ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഒരു യുദ്ധം ജയിക്കാൻ പല പോരാട്ടങ്ങൾ നടത്തേണ്ടതുണ്ട്, പല പോരാട്ടങ്ങൾ ജയിക്കേണ്ടതുണ്ട്. ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന, അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ കൽദായ കുർബാന, ആ കുർബാന നടപ്പാക്കാൻ, ഇത്രയെങ്കിലും നടപ്പാക്കാൻ കഴിഞ്ഞത് നമ്മൾ പോരാടിയത് കൊണ്ടാണ്. ഇത് നമ്മുടെ പോരാട്ടത്തിന്റെ വിജയമാണ്. ആ വിജയത്തിന് വേറെ അവകാശികളില്ല. മറ്റു ചില അവകാശികളുണ്ട് എന്ന് പറഞ്ഞിട്ട് അവിടെയും ഇവിടെയും ചില സ്വരങ്ങൾ, അപസ്വരങ്ങൾ കേൾക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ അത് പറയുന്നത്. അത് അത്തരം ഈ വിജയത്തിന് അവകാശികളുമായിട്ട് ഈ വിജയത്തെ എതിർത്തോണ്ടിരുന്നവർ വരേണ്ട കാര്യമില്ല. ഒരു യുദ്ധം ജയിക്കാൻ പല പോരാട്ടങ്ങൾ നടത്തണം, പല പോരാട്ടങ്ങൾ ജയിക്കണം എന്ന് ഞാൻ പറഞ്ഞു. To win a war you have to fight many battles. അങ്ങനെ നമ്മൾ പല പോരാട്ടങ്ങൾ നടത്തി, ചിലതിൽ നമ്മൾ തോറ്റു, ചിലതിൽ നമ്മൾ വിജയിച്ചു. അങ്ങനെ ഒരു യുദ്ധം ജയിക്കാനുള്ള പല ചവിട്ടുപടികളിൽ ചില ചവിട്ടുപടികളാണ് നമ്മളിപ്പോൾ വിജയിച്ചത്. ആ വിജയമൊക്കെ നമ്മുടെ തന്നെ ക്രെഡിറ്റിലിരുന്നാൽ മതി. ഞാനിത് ആവർത്തിക്കുന്നതിന് കാരണം, ഈ ക്രെഡിറ്റ് എടുക്കാൻ വേണ്ടിയിട്ട്, ക്രെഡിറ്റ് എടുക്കുക മാത്രമായിരുന്നെങ്കിൽ പിന്നെ സഹിക്കായിരുന്നു. ആ ക്രെഡിറ്റിന്റെ പേരിൽ മറ്റ് ചില സംഗതികൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ചില ബോധപൂർവമായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതേക്കുറിച്ച് മുന്നറിയിപ്പ് നൽകേണ്ടത് അത്യാവശ്യമാണെന്ന് കരുതിയത് കൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ സമരം ചെയ്തില്ലായിരുന്നെങ്കിൽ, പലതരത്തിലുള്ള സമരമുറകൾ പുറത്തെടുത്തില്ലായിരുന്നെങ്കിൽ, നിങ്ങൾക്കതൊക്കെ ഓർമ്മയിൽ വരും. പെട്ടെന്ന് ഈ സമരരംഗത്തുള്ളവർക്ക് പ്രത്യേകിച്ചറിയാം എത്ര വർഷമായി നമ്മൾ ചെയ്യുന്നു. പുറത്തുള്ളവർക്ക് അതിന്റെ ഗൗരവമൊന്നും അറിയണമെന്നില്ല. അങ്ങനെ പല തട്ടുകളിൽ, പല തലങ്ങളിൽ, പല തരത്തിലുള്ള സമരമുറകൾ നമ്മൾ പുറത്തെടുത്തില്ലായിരുന്നെങ്കിൽ ഇത്രയെങ്കിലും വിജയം കിട്ടുമായിരുന്നോ? സഭാ നേതൃത്വം വഴങ്ങി വളഞ്ഞ് ഒടിഞ്ഞ് പോയി നിൽക്കുന്നൊരവസ്ഥയിലായിരുന്നു. അവരെല്ലാവരും നമ്മളെ നിരുത്സാഹപ്പെടുത്തുമ്പോഴും നമ്മെ തള്ളിപ്പറഞ്ഞപ്പോഴും നമ്മെ ആക്ഷേപിച്ചപ്പോഴും നമ്മെ കേൾക്കാൻ വിസമ്മതിച്ചപ്പോഴും നാം സമരവുമായിട്ട് മുന്നോട്ട് പോയി. കാരണം നമുക്ക് ഒറ്റ കാര്യത്തിൽ ഉറപ്പുണ്ടായിരുന്നു, നമ്മൾ കർത്താവിൻ്റെ കൂടെയാണ്, കർത്താവ് നമ്മുടെ കൂടെയാണ്, കർത്താവിൻ്റെ യുദ്ധമാണ് നമ്മൾ നയിക്കുന്നത്. അതിനാൽ തന്നെ ഇത് കർത്താവിൻ്റെ വിജയമാണ്, കർത്താവിനോട് കൂടെ പോരാടിയ നമ്മുടെ വിജയമാണ്. അതിൽ മറ്റാരും അവകാശികളായി വരേണ്ടതില്ല. 2021 സുറിയാനി കത്തോലിക്ക സഭയിലാകെ ഏകീകൃത കുർബാന നടപ്പാക്കിയപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു പള്ളിയിലും അത് നടപ്പാക്കിയില്ല, നടപ്പാക്കാൻ തയ്യാറായതുമില്ല. ബഹുഭൂരിപക്ഷം വൈദികരും അതിനെ നഖശിഖാന്തം എതിർത്തു. അൽമായ മുന്നേറ്റക്കാരുടെ ഗുണ്ടായിസത്തിലൂടെ എല്ലാ ഇടവകകളിലും അക്രമങ്ങളോ എതിർപ്പുകളോ അരങ്ങേറി. എന്നാൽ സുറിയാനി കത്തോലിക്ക സഭയെ സ്നേഹിക്കുന്നവരുടെ ചെറിയൊരു ഗണം സിനഡ് തീരുമാനിച്ച കുർബാന, മാർപ്പാപ്പ ആഹ്വാനം ചെയ്ത കുർബാന എറണാകുളം അങ്കമാലിയിലും നടപ്പാക്കണമെന്ന് ഉറച്ച സ്വരത്തിൽ പറഞ്ഞുകൊണ്ടിരുന്നു. അക്കൂട്ടരെ കഠിനമായി ആ ഭാഷയിൽ ആക്ഷേപിച്ചവരിൽ അനേകം മെത്രാന്മാരും ഉണ്ട്. പക്ഷെ ആരൊക്കെ എതിർത്താലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കിയേ നാം അടങ്ങുവെന്ന് വിവിധ തരത്തിൽ വിവിധ മേഖലകളിൽ വ്യത്യസ്തമായ പല മാർഗങ്ങളിലൂടെ, അത് കണ്ടതും കാണാത്തതുമായ മാർഗങ്ങളിലൂടെ, ന്യായമായ മാർഗങ്ങളിലൂടെ, അന്യായമായിട്ട് നമ്മൾ യാതൊന്നും ചെയ്തിട്ടില്ല, നാം പറഞ്ഞുകൊണ്ടിരുന്നു, നാം സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരുന്നു. പലപ്പോഴും നാം തോറ്റുപോകുമോ എന്നൊരു ഭയം ചിലരിലെങ്കിലും ഉണ്ടായി. ചില തോൽവികൾ ഉണ്ടായെന്ന് വേണമെങ്കിൽ സമ്മതിക്കുകയും ചെയ്യാം. നേതൃത്വത്തിലുള്ളവർ തന്നെ നമ്മൾ നിരുത്സാഹപ്പെടുത്തി ആക്ഷേപിച്ചു, പോലീസ് കേസെടുത്തു, കോടതിയിലെ കള്ളക്കേസുകൾ എത്ര പേർക്കെതിരാണ് കള്ളക്കേസുകൾ, ഇല്ലാത്ത കേസുകൾ ഉണ്ടാക്കിയിരിക്കുന്നു. ഇവയൊന്നും അറിയാത്ത മെത്രാന്മാര് ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് മറ്റാർക്കെങ്കിലും ചാർത്തി കൊടുക്കാൻ നോക്കിയേക്കാം. അത് നമ്മൾ തടയേണ്ടതുണ്ട്. അതിന് കാരണം ഈ ക്രെഡിറ്റ് പോകുന്നതിന്റെ പ്രശ്നമൊന്നുമല്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ക്രെഡിറ്റിന്റെ വെളിച്ചത്തിൽ വേറെ ചില ഗൂഢമായ കളികൾ നടക്കാൻ സാധ്യതകളുണ്ട്. അത് വേണ്ട നമുക്കിനി, നമ്മുടെ സഭയിൽ അത് വേണ്ട. ആദ്യം 4 പള്ളികളിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കാൻ കഴിഞ്ഞത് നമ്മൾ സമരം ചെയ്തത് കൊണ്ടല്ലേ? സുറിയാനി സഭയുടെ കുർബാനയ്ക്ക് വേണ്ടിയുള്ള യുദ്ധത്തിലെ ഒരു പോരാട്ടം അങ്ങനെ വിജയിക്കുകയായിരുന്നു 4 പള്ളികളിൽ ഏകീകൃത കുർബാന ചൊല്ലിയപ്പോൾ. അപ്പോൾ തന്നെ ഈ വിമത വൈദ്യരുടെ ഒറ്റക്കെട്ട് പൊട്ടിയിരുന്നു. പിന്നെ അത് 8 പള്ളികളിൽ ഏകീകൃത കുർബാനയായി, 8 പള്ളികളിൽ. അതും നമ്മൾ സമരം ചെയ്തത് കൊണ്ടും നമ്മുടെ കൂടെ ചില വൈദികർ കൂടെ ഉണ്ടായിരുന്നു, നമ്മൾ ഒറ്റക്കെട്ടായിട്ട് സമരം ചെയ്തത് കൊണ്ട് തന്നെയാണ്. കോടതികൾ എത്രമാത്രം കോടതി കേസുകളാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കോടതികൾ കയറിയിറങ്ങി, വൈദികർക്ക് സംരക്ഷണം കൊടുത്തു, രാത്രിയും പകലും നിതാ ജാഗ്രത പുലർത്തി. അങ്ങനെയല്ലേ നാം നേടിയെടുത്തത്? അല്ലാതെ ഇപ്പൊ വന്ന ഈ സമവായത്തിലൂടെയാണോ ഈ വിജയമുണ്ടായത്? എത്ര വർഷമായി നമ്മൾ സമരരംഗത്ത്, എന്തുമാത്രം പണമാണ് നമ്മൾ ചെലവിട്ടത്? ഈ മെത്രാന്മാരുടേതാണ് വിജയമെങ്കിൽ എത്രയോ നാളുകൾക്ക് മുമ്പ് 2021 തന്നെ സംഭവിക്കേണ്ടതാണ്. ഇത്തരം കേസും കൂട്ടം പരിപാടികൾ ഉണ്ടാകുമായിരുന്നോ? അപ്പോൾ 8 പള്ളികളില് ഈ ഏകീകൃത കുർബാന വന്നു കഴിഞ്ഞപ്പോൾ ആ പൊട്ട്, ഈ ഒറ്റക്കെട്ടിന്റെ പൊട്ട് ഒന്നുകൂടി പൊളിഞ്ഞു. അപ്പൊ നമ്മൾ അടുത്ത ഒരു പോരാട്ടം ജയിക്കുകയായിരുന്നു. പല പോരാട്ടങ്ങൾ നടത്തണം, ജയിക്കണമെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിനാൽ ഈ വിജയങ്ങളിലൊന്നും മറ്റാർക്കും അവകാശമില്ല, ഇപ്പോഴത്തെ വിജയത്തിലുമില്ല. ഇപ്പോൾ എല്ലാ പള്ളികളിലും ആ സമയത്താണെങ്കിൽ പോലും ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിൽ നാം വിജയിച്ചിരിക്കുന്നു. ഇത് നാം പോരാടി നേടിയതാണ്, നാം പോരാടി നേടിയതാണ്. നമ്മുടെ മറ്റൊരു പോരാട്ടമായിരുന്നു അത്. തീർച്ചയായിട്ടും ഇതെല്ലാത്തിൻ്റെയും ആരംഭം മാത്രമാണ്, ഇതൊന്നും ഒന്നിന്റെ അവസാനമല്ല. എല്ലാ പള്ളികളിലും എല്ലാ കുർബാനയും ഏകീകൃത കുർബാനയാകണം. അതാണ് അടുത്ത സ്റ്റെപ്പ്. എല്ലാ പള്ളികളിലും എല്ലാ കുർബാനയും ഏകീകൃത കുർബാന. ജനാഭിമുഖം എന്ന് പറയുന്ന ആ തലതിരിഞ്ഞ കുർബാന, അതാണ് തലതിരിഞ്ഞ കുർബാന ശരിക്കുള്ളത്. അത് നമുക്ക് വേണ്ട, അത് നമുക്ക് വേണ്ട. സുറിയാനി കത്തോലിക് സഭയിൽ വേണ്ട. ലത്തീൻ സഭയിൽ ഉണ്ടെന്ന് കരുതിയിട്ട് സുറിയാനി കത്തോലിക് സഭയിൽ വേണമെന്ന് പറയുന്നത് ശരിയായ നടപടിയല്ല, അത് ശരിയല്ലല്ലോ. ലത്തീൻ സഭയിൽ മുഴുവൻ നമ്മുടെ സഭ ഉള്ളത് മുഴുവൻ നമ്മുടെ സഭയിൽ വേണമെങ്കിൽ പിന്നെ എന്തിനാണ് 2 കാനണിലോ, എന്തിനാണ് 24 സഭകളൊരു കൂട്ടായ്മയായിരിക്കണേ? എല്ലാം കൂടെ ഒന്നിലെങ്കിലും ലയിച്ചാൽ പോരെ? അങ്ങനെ ഒരു തീരുമാനം ആദിമസഭയിൽ ഉണ്ടായിരുന്നു. അതിനെ നഖശിഖാന്തം എതിർത്തവരിൽ മുൻപന്തിയിൽ നിന്ന രണ്ടു പേരാണ് തോമാസ് ശ്ലീഹായും പിന്നെ യോഹന്നാൻ ശ്ലീഹായും. എൻ്റെ ഡോക്ടറൽ തീസിസ് അതാണ്. ഞാൻ തോമായുടെ സിംഹാസനം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകം ഞാൻ ഈ മാസം ഇറങ്ങുന്നുണ്ട്. നിങ്ങളതൊന്ന് വായിച്ച് നോക്കണം. അതിൻ്റെ ഒന്ന് രണ്ട് ഭാഗങ്ങൾ, പ്രത്യേകിച്ച് ഒന്നാമത്തെ ഭാഗം ഒരു ക്ലാസ് വർക്കായിട്ടാണ് ഞാൻ കരുതിയിരിക്കുന്നത്. എൻ്റെ പുസ്തകത്തെ ഞാൻ തന്നെ പുകഴ്ത്തി പറഞ്ഞത് ശരിയല്ല, നിങ്ങൾ വായിച്ച് നോക്കൂ. അപ്പൊ നിങ്ങൾക്ക് ഈ പറഞ്ഞ കാര്യം, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, അതായത് എല്ലാ സഭകളും ഒരു സഭയിൽ ലയിക്കുക എന്നുള്ള ഒരു ചിന്ത ആദിമസഭയിൽ തന്നെ ഉണ്ടായിരുന്നു. 4 സുവിശേഷങ്ങൾ വേണ്ട, ഒരു സുവിശേഷം മതി എന്നുള്ള ചിന്തയുണ്ടായിരുന്നു. അതുപോലൊക്കെ ആ ചിന്തകളൊക്കെ ഉള്ള സമയത്ത് അതിനൊക്കെ എതിർത്ത് തോൽപ്പിച്ച തോമാസ് ശ്ലീഹായുണ്ട്, യോഹന്നാൻ ശ്ലീഹായുണ്ട്. അതിന് തെളിവുകളൊക്കെ ഞാൻ ഹാജരാക്കിയിട്ടുണ്ട് ആ പുസ്തകത്തിനകത്ത്, നിങ്ങളൊന്ന് വായിക്കൂ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു വന്നത്, സുറിയാനി കത്തോലിക്ക സഭയിൽ ജനാഭിമുഖ കുർബാന വേണ്ട. ലത്തീൻ സഭയിലായിക്കോട്ടെ, അത് അവർ തീരുമാനിക്കട്ടെ, ആ സഭ തീരുമാനിക്കട്ടെ. സുറിയാനി കത്തോലിക്ക സഭയിൽ വേണ്ട. അതുകൊണ്ട് എല്ലാ പള്ളികളിലും എല്ലാ കുർബാനയും ഏകീകൃത കുർബാനയാകണം. അതാണ് അടുത്ത പോരാട്ടം. അപ്പൊ അതുകൊണ്ട് ഇതെല്ലാത്തിനും ഇപ്പൊ ഒരു കുർബാന ഉള്ളത് അത് അസമയത്താണെങ്കിൽ പോലും പോരാട്ടത്തിന്റെ ഒരു ഘട്ടത്തിലെ വിജയം മാത്രമാണ്, എല്ലാത്തിനും ആരംഭമാണ്. ഇനി എല്ലാ പള്ളികളിലും എല്ലാ കുർബാനയും ഏകീകൃത കുർബാന ആയിട്ട് വേണം. ഇനി സുറിയാനി കത്തോലിക് സഭയുടെ തനതായ ഒരുപാട് നല്ല പാരമ്പര്യങ്ങളുണ്ട്. എല്ലാ പാരമ്പര്യങ്ങളും വീണ്ടെടുക്കേണ്ടതല്ല, പക്ഷെ മഹത്തായ ചില പാരമ്പര്യങ്ങളുണ്ട്, അത് നമ്മൾ വീണ്ടെടുക്കണം. നമ്മുടെ ദൈവശാസ്ത്രത്തിന് ചേർന്ന ആധ്യാത്മികതയും അച്ചടക്കവും ശീലങ്ങളും നമുക്കുണ്ടാകണം, ആധ്യാത്മികം നമുക്കുണ്ടാകണം. അതൊക്കെ വീണ്ടെടുക്കേണ്ടതുണ്ട്. അപ്പൊ ഇതൊരു ഇനിയും ഏറെ ഏറെ ദൂരം താണ്ടാനുണ്ട് നമ്മുടെ യാത്ര. ഇത് എല്ലാത്തിൻ്റെയും തുടക്കം മാത്രമേ ആകുന്നുള്ളൂ. ഇതിനിടയിൽ അതിനിടയ്ക്ക് ഒരു സന്തോഷ വാർത്ത പറയാനുള്ളത്, ഇത്രമാത്രം ഒറ്റക്കെട്ടാണെന്ന് പറഞ്ഞിട്ട് ഇത്രമാത്രം സമരം ചെയ്ത ഒരു ചരിത്രം ഒരുപക്ഷെ നമ്മുടെ സഭയിൽ ഉണ്ടാകില്ല. എന്നിട്ടും അവർ തോറ്റു തുന്നം പാടി. ഈ വിമത വൈദ്യരും അൽമായ മുന്നേറ്റക്കാരും തോറ്റു തുന്നം പാടി. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇനി അടുത്ത ഒരു സ്റ്റേജിൽ നമുക്ക് നിരാശപ്പെടേണ്ട യാതൊരു കാര്യമില്ല. കാരണം ഇത്രമാത്രം അക്രമാസക്തമായ ഒരു സമരം, അത് മാർപ്പാപ്പയ്ക്കെതിരെ, ചെറിയ ആളുകൾക്കൊന്നല്ല, മാർപ്പാപ്പയ്ക്കെതിരെ യുദ്ധം ചെയ്ത് തോറ്റുപോയവരാണ് വിമത വൈദികരും അൽമായ മുന്നേറ്റക്കാരും. അതുകൊണ്ട് തന്നെ ഇനി ഒരു സമരവും അവിടെ ജയിക്കില്ല എന്നുള്ളതിന്റെ അതാണ് സന്തോഷ വാർത്ത. ഇനി ഒരു സമരവും അവരുടെ ജയിക്കില്ല. കാരണം ഇത്രമാത്രം ശക്തമായിട്ട് അവർ സമരം ചെയ്തിട്ടും നമ്മളതിനെ എതിർത്ത് നിന്നു. നമ്മൾ എണ്ണത്തിൽ കുറവായിരുന്നു, പക്ഷെ കർത്താവ് നമ്മുടെ കൂടെയായിരുന്നു. അതുകൊണ്ട് അവർ ഒറ്റക്കെട്ടായിരുന്നെങ്കിലും, അവർ എണ്ണത്തിൽ ഒരുപാടുണ്ടായിരുന്നെങ്കിലും അവർ തകർന്ന് തരിപ്പണമായി. അതാണ് സന്തോഷ വാർത്ത. അതുകൊണ്ട് ഇനി അവർ എന്ത് സമരത്തിന് വന്നാലും വിജയിക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ് ഇത് നമുക്ക് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതിനിടയിൽ എറണാകുളം അങ്കമാലിയിൽ സമാധാനം കൊണ്ടുവന്നത് ഞങ്ങളാണ്. 5-8 വർഷമായി ലഹളയായിരുന്നു, ഇപ്പം അത് സമാധാനമായി എന്നൊക്കെ പറഞ്ഞ് ചിലർ രംഗപ്രവേശം ചെയ്തേക്കാം. അവരുടെ കെണിയിൽ വീണ് പോകരുത്.
ഇങ്ങനെ അവകാശപ്പെടുന്നവരുടെ ഗൂഢലക്ഷ്യം തിരിച്ചറിയാൻ പ്രവാചകന്റെ ദീർഘദർശിയൊന്നും വേണ്ട. ദൈവം തന്നിരിക്കുന്ന കണ്ണുകൾ തുറന്നു നോക്കിയാൽ മതി. നമുക്കെതിരെ കേസ് കൊടുക്കുകയും പോലീസിനെ വിട്ട് അറസ്റ്റ് ചെയ്യുകയും മറ്റും ചെയ്തവരാണോ ഈ വിജയത്തിന്റെ അവകാശികൾ? ഈ വിജയത്തിന് ക്രെഡിറ്റ് എടുക്കാൻ വരേണ്ടത്? അത് നമ്മൾ സമ്മതിച്ച് കൊടുക്കരുത്. അങ്ങനെ സമ്മതിച്ച് കൊടുത്താൽ അടുത്തൊരു തിന്മയെ നമ്മൾ welcome ചെയ്യുകയായിരിക്കും ചെയ്യുന്നത്. അത് വേണ്ട. പണം കട്ടെടുത്തുവെന്ന് സഭാകോടതി കണ്ടെത്തിയ മണവാളനെ എത്രയും പെട്ടെന്ന് ഇറക്കി വിടൂന്ന് കോടതി ഉത്തരവിട്ട മണവാളനെ സംരക്ഷിച്ചവർക്ക് ഈ വിജയത്തിൽ എന്ത് പങ്കുണ്ട്? എന്തെങ്കിലും 1% പോലും പങ്കുണ്ടോ? ഇല്ല. പൊതുസ്ഥലം മാറ്റത്തിലെ മണവാളനെ മാറ്റുകയുള്ളൂ എന്ന് മെത്രന് വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് കാനൺ നിയമത്തിന്റെ ഗൗരവമായ ലംഘനമാണെന്ന് കോടതി വിധി പ്രസ്താവിച്ചു. കോടതി വിധി വന്നതിന് ശേഷവും പൊതു സ്ഥലം മാറ്റത്തിലെ മണവാളനെ മാറ്റി. പൊതു സ്ഥലമാറ്റത്തിലെ മണവാളനെ മാറ്റുകയുള്ളൂ എന്ന് മെത്രാൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ, വാക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ഗൗരവമായ കാനൺ നിയമത്തിന്റെ ഗൗരവമായ ലംഘനമാണ് എന്ന് കോടതി വിധിച്ചു. വിധി വന്നതിന് ശേഷം കോടതി എന്ത് പറഞ്ഞുവോ എന്ത് ചെയ്യരുതെന്ന് പറഞ്ഞുവോ അത് ചെയ്തു. അവരാണോ ഈ വിജയത്തിന്റെ ശില്പികൾ? കത്തോലിക്ക സഭയുടെ സകല നിയമവ്യവസ്ഥകളെയും വെല്ലുവിളിച്ച് പച്ചയ്ക്ക് ലംഘിച്ചവർക്ക് എന്ത് വിജയമാണ് അവകാശപ്പെടാനുള്ളത്? ഇതിനെല്ലാം കാലവും ചരിത്രവും സഭയും അവരുടെ കണക്ക് ചോദിക്കില്ലേ? ചോദിക്കും. ആ കണക്ക് ചോദിക്കുന്നവരെ നമുക്ക് കാത്തിരിക്കാം. കൂതാശ വിലക്കുള്ളവർക്ക് മുന്തിയ പള്ളികളിൽ നിയമനം നൽകിയവർ വിജയം അവകാശപ്പെടുന്നെങ്കിൽ അവരുടെ ധാർമ്മിക ഫാക്കൽറ്റിയെ ഏതെങ്കിലും പരീക്ഷണശാലയിൽ കൊണ്ടുപോയി പരിശോധിക്കണം. കൂതാശ വിലക്കുള്ളവർക്ക് കൂതാശ വിലക്ക് മാറ്റാതെ മുന്തിയ പള്ളികളിൽ നിയമനം നൽകുക, എന്നിട്ട് അവരാണ് വിജയം വരിച്ചതെന്ന് ചില കോണുകളിൽ നിന്ന് പ്രചരിപ്പിക്കുക. അപ്പൊ അവരുടെ ധാർമ്മിക ഫാക്കൽറ്റിയെ ഏതെങ്കിലും പരീക്ഷണശാലയിൽ പരിശോധിക്കണം. സസ്പെൻഷനിലുള്ളവർ, സ്ഥലം മാറ്റം കൊടുത്തിട്ടും പോകാതിരിക്കുന്നവർ, ധിക്കാരത്തിന്റെ എല്ലാ അറ്റത്തേക്കും പോയവർ, എല്ലാ പരിധികളും ലംഘിച്ചവർ, ഇങ്ങനെ സഭയെ, സഭയുടെ നിയമവ്യവസ്ഥയെ പരസ്യമായി ലംഘിച്ചവരെ സംരക്ഷിക്കാൻ വേണ്ടി സകല ധാർമ്മിക മൂല്യങ്ങളെയും കാറ്റിൽ പറത്തിയവരും രാഷ്ട്രീയ പോലീസ് സ്വാധീനത്തിലൂടെ സത്യവിശ്വാസികളെ പീഡിപ്പിക്കുകയും മർദ്ദിക്കുകയും അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും ചെയ്തവര്, അവർക്ക് വിജയം അവകാശപ്പെടാൻ 1% യോഗ്യതയുണ്ടോ? വന്യവയോധികനായ ഒരു വൈദികനെ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആക്രമിക്കാനായിട്ട് നേതൃത്വം നൽകിയ വൈദികനെ ശിക്ഷിക്കുന്നതിന് പകരം രക്ഷിക്കുകയും മുന്തിയ നിയമനം നൽകുകയും ചെയ്തു. ആ സഭാ നേതൃത്വത്തിന്റെ ധാർമ്മിക ബോധം പരിശോധിക്കപ്പെടേണ്ടതല്ലേ? അവർക്കാണോ വിജയം അവകാശപ്പെടാൻ കഴിയുക? അവരാണ് വിജയിച്ചെന്ന് പറയുന്നവരുടെ, അത് മെത്രാന്മാരാണെങ്കിൽ പോലും അവരാണ് വിജയിച്ചതെന്ന് പറയുന്നവരുണ്ട്, പ്രചരിപ്പിക്കുന്നവര്. അവരുടെ വിശ്വാസവും ധാർമ്മികതയും ചോദ്യം ചെയ്യപ്പെടേണ്ടേ? ഒന്നും രണ്ടും ചെറിയ കാര്യങ്ങളല്ല ഞാൻ ഈ പറയുന്നത്.
പിന്നെ രാഷ്ട്രീയ വിജയങ്ങളുടെ മാനദണ്ഡമാണ് വിശ്വാസ കാര്യത്തിൽ നിങ്ങൾ അവലംബിക്കുന്നതെങ്കിൽ നിങ്ങളപ്പോൾ വിശ്വാസത്തെ പ്രത്യയശാസ്ത്രമായി ന്യൂനീകരിക്കുകയാണ്. എന്താണ് വ്യത്യാസം പ്രത്യയശാസ്ത്രവും വിശ്വാസം തമ്മിൽ? പ്രത്യയശാസ്ത്രം മനുഷ്യൻ കണ്ടെത്തുന്നതാണ്. മനുഷ്യൻ കണ്ടെത്തുന്ന ഒരു ആശയമാണ് പ്രത്യയശാസ്ത്രം. വിശ്വാസോ ദൈവം നൽകുന്നതാണ്. വിശ്വാസം പ്രത്യയശാസ്ത്രമാണെങ്കിൽ അതൊരിക്കലും, അതിൻ്റെ ഉറവിടം ഒരിക്കലും ദൈവമായിരിക്കില്ല. പ്രത്യയശാസ്ത്രം മനുഷ്യൻ കണ്ടെത്തുന്നതല്ലേ. വിശ്വാസം പ്രത്യയശാസ്ത്രമല്ല. വിശ്വാസത്തിന്റെ ഉറവിടം ദൈവമാണ്. പ്രത്യയശാസ്ത്രത്തിന്റെ ഉറവിടം മനുഷ്യരാണ്. അപ്പോൾ വിശ്വാസത്തെ പ്രത്യയശാസ്ത്രമായിട്ട് നിങ്ങൾ കൂട്ടിക്കെട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അത് രണ്ടും ഒന്നാണെന്ന് പറയുകയാണെങ്കിൽ, അപ്പോൾ ഒരു രാഷ്ട്രീയ വിജയമുണ്ട് എന്ന് വേണമെങ്കിൽ അംഗീകരിക്കാം. അതുപോലും സംശയമാണ്. അപ്പോൾ ഈ വിശ്വാസത്തെ പ്രത്യയശാസ്ത്രമായി ന്യൂനീകരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അവർക്കൊരു പക്ഷേ ഇങ്ങനെയൊക്കെ തോന്നും, വിജയം ഞങ്ങളുടെയാണ്, ഞങ്ങൾ പോലീസിനെയും പട്ടാളത്തെയും രാഷ്ട്രീയത്തെയൊക്കെ ഉപദേശിച്ച് ഞങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ഒരു തരം സമവായം കൊണ്ടുവന്നിട്ടുണ്ടെന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ അതുപോലും ഞാൻ പറഞ്ഞല്ലോ, വിശ്വാസ പ്രത്യയശാസ്ത്രമായി ന്യൂനീകരിക്കുക മാത്രമല്ല, അതിന് പോലും അവർ തയ്യാറായത് നമ്മുടെ പോരാട്ടങ്ങൾ കൊണ്ട് മാത്രമാണ്. കൽദായവാദികളുടെ കാര്യപരിപാടി എറണാകുളത്ത് നടപ്പാക്കാൻ അനുവദിക്കുകയില്ലെന്നും കൽദായവാദികൾ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചാണ് ഏകീകൃത കുർബാന നടപ്പാക്കിയതെന്നും എറണാകുളത്തെ സുറിയാനി സഭാ വിരുദ്ധർ എത്രമാത്രം പ്രചരണം നടത്തി. കൽദായവാദികളുടെ കാര്യപരിപാടി എറണാകുളത്ത് നടപ്പാക്കാൻ അനുവദിക്കുകയില്ല, കൽദായവാദികൾ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഏകീകൃത കുർബാന നടപ്പാക്കിയത് എന്ന് എറണാകുളത്തെ സുറിയാനി സഭാ വിരുദ്ധർ എന്തുമാത്രം പ്രചരണം ഈ അടുത്ത കാലത്ത് അവർ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കണം. അങ്ങനെയൊക്കെ ചെയ്തപ്പോഴും അവരിങ്ങനെ ഇത്രമാത്രം പ്രചരണം നടത്തി, അവർക്ക് അതിനുള്ള സംവിധാനങ്ങളുണ്ട്, പണമുണ്ട്, നമുക്കിതൊന്നുമില്ല. പക്ഷെ സുറിയാനി സഭയെ സ്നേഹിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരുന്നു, അൽമായ മുന്നേറ്റം മെലിഞ്ഞുകൊണ്ടിരുന്നു. ഈ പ്രചരിപ്പിക്കുന്നവരുടെ പ്രചാരണം കൊടുമ്പിരി കൊണ്ടപ്പോൾ അവരിങ്ങനെ മെലിഞ്ഞുകൊണ്ടിരുന്നു അവരുടെ എണ്ണത്തിൽ. നമ്മൾ ഇതൊന്നും പ്രചരിപ്പിക്കാൻ കാര്യമായിട്ട് മാർഗങ്ങളില്ലാത്തപ്പോഴും നമ്മുടെ എണ്ണം വർദ്ധിച്ചു കൊണ്ടിരുന്നു. വിമത വൈദ്യർ ഒറ്റക്കെട്ട് പൊട്ടി പൊളിഞ്ഞു പാളീസായി. സത്യവിശ്വാസികളുടെ പോരാട്ടം പല തലങ്ങളിലേക്ക് നമ്മൾ വ്യാപിപ്പിച്ചു. അതൊന്നും ഞാൻ പറയേണ്ട കാര്യങ്ങളില്ല, കാരണം ഓരോ ഘട്ടത്തിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. നിൽക്കക്കളിയില്ലാതെ വന്നപ്പോഴാണ് സമവായത്തിലേക്ക് എത്തുക എന്ന നിലപാടിലേക്ക് വിമതരും മുന്നേറ്റക്കാരും എത്തിയത് തന്നെ, അല്ലേ? അല്ലെങ്കിൽ ചത്താലും ഞങ്ങൾ ചെയ്യില്ലെന്ന് പറഞ്ഞവരല്ലേ അവര്? ഞങ്ങൾ സ്വതന്ത്ര സഭയായാലും ഞങ്ങളിത് ചെയ്യില്ലെന്ന് പറഞ്ഞവരല്ലേ അവര്? ഇപ്പം ചത്താലും ചെയ്തില്ലെന്ന് പറഞ്ഞിട്ടും ചെയ്തുല്ലോ. ഏകം സഭ എന്ന സ്വതന്ത്ര സഭ ഉണ്ടാക്കെന്ന് പറഞ്ഞിട്ടും അങ്ങനെ ഉണ്ടാക്കിയില്ലല്ലോ. അപ്പൊ നിൽക്കക്കളി ഇല്ലാതെ വന്നു അൽമായ മുന്നേറ്റക്കാർക്കും വിമതർക്കും. അത് ഇല്ലേ, ഏകം സഭ എന്ന സ്വതന്ത്ര സഭയുണ്ടാക്കി പോകുമെന്നൊക്കെ പറഞ്ഞെങ്കിലും അങ്ങനെ ചെയ്താൽ അത് ആത്മഹത്യയേക്കാൾ ഭയാനകമാകുമെന്ന് അവർ തന്നെ വിലയിരുത്തി. ഒന്നുകിൽ ആത്മഹത്യ അല്ലെങ്കിൽ ഏകീകൃത കുർബാന എന്ന അവസ്ഥയിലേക്ക് അവരെത്തിച്ചത് നമ്മളാണ്.
ഒന്നുകിൽ ആത്മഹത്യ അല്ലെങ്കിൽ ഏകീകൃത കുർബാന. അവരെ കൊണ്ട് എത്തിക്കുകയായിരുന്നു നമ്മൾ. അത് നമ്മുടെ സമരങ്ങളൊക്കെ ഒന്നും വലിയ ആളുകളുണ്ടായില്ല, നമ്മുടെ ഭയങ്കര പരിഹാസമായിരുന്നു. നമ്മുടെ ആ പള്ളിമുറ്റത്തുള്ള ആ ഒരു മാസത്തെ ആത്മീയ സമരം നോക്കിയേ അല്ലേ, ഒരു 9 തൊട്ട് മുകളിലേക്കുള്ള ആളുകൾ എത്രയാണ് ഉണ്ടായിരുന്നത്? 20ഉം 25ഉം 30ഉം ആളുകളാണ്. പക്ഷെ ഒരു മാസം അവിടെ ഇരുന്നു കൊന്തയും കുരിശിന്റെ വഴിയും പിന്നെ യാമപ്രാർത്ഥനയ്ക്കായിട്ട്. എന്തൊരു ശക്തിയായിരുന്നു അതിന്. മണവാളനെതിരെ വന്ന വിധി നോക്കിയേ, അത് അവിടെ ഇരുന്ന ആ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും സമരത്തിന്റെ ശക്തി കൂടിയല്ലേ ഈ സ്പെഷ്യൽ ട്രിബ്യൂണലിന് ഇങ്ങനെ ഒരു വിധി നൽകാനായിട്ട് പ്രേരിപ്പിച്ചത്, അവർക്ക് വേണ്ട നിയമങ്ങളൊക്കെ തോന്നിപ്പിച്ചത്. അതുപോലെ നമ്മുടെ പദയാത്ര എത്രയോ പ്രാവശ്യം മൗണ്ട് തോമസിന് മുമ്പിൽ നമ്മൾ അങ്ങോട്ട് പദയാത്രകൾ നടത്തി. ഇപ്പൊ പദയാത്ര നടത്തി, അതിനു മുമ്പ് നമ്മൾ പല റാലികൾ നടത്തി, അതിനു മുമ്പിൽ പല സത്യാഗ്രഹങ്ങളും ഉപരോധങ്ങളും ഏർപ്പെടുത്തി. ഇത് അവർ വരുമ്പോൾ ആയിരങ്ങളും പതിനായിരങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും നമുക്ക് എണ്ണം കുറവായിരുന്നു. 100, 150, 200, 300 ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമ്മളെ ഒറിജിനൽ ആയിരുന്നു, അവർ ഡ്യൂപ്ലിക്കേറ്റ് ആയിരുന്നു. അതാണ് വ്യത്യാസം. ആ വ്യത്യാസം ഭയങ്കരമാണ്. ആ ഗുണമേന്മ എന്ന് പറയില്ലേ, അത് ഭയങ്കര വ്യത്യാസമാണ്. അപ്പോൾ അവരെ നിൽക്കളിയില്ലാത്തൊരവസ്ഥയിലേക്ക് എത്തിച്ചത് നമ്മളെ പോരാട്ടങ്ങൾ തന്നെയാണ്. ഈ ഷെഡ്യൂൾഡ് സമയത്ത് ഏകീകൃത കുർബാന എന്ന നമ്മുടെ ആവശ്യം പോലും പാടെ നിരാകരിച്ചവര് ഇല്ലേ? ഒരു സമവായം ചർച്ച ചെയ്യുകയാണെങ്കിൽ ഷെഡ്യൂൾഡ് സമയത്ത് ഒരു കുർബാന, അത് പാടെ നിരാകരിച്ചു. ആ സമയത്ത് അത് അർപ്പിക്കപ്പെട്ട സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. അതുകൊണ്ടാണല്ലോ ഒരു അഴകുഴമ്പൻ രീതി ഈ സർക്കുലർക്ക് എഴുതി വെച്ചത്, ഒരു കൃത്യമായ ഒരു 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 കാര്യങ്ങൾ പറയാതെ. അതായത് അസമയത്ത് വെച്ചാൽ ദൈവജനത്തിന്റെ പങ്കാളിത്തമില്ലെങ്കിൽ ഏകീകൃത കുർബാന പരാജയമെന്ന് വരുത്തി തീർക്കാൻ പദ്ധതികൾ ആവിഷ്കരിക്കുകയായിരുന്നു ഇപ്പൊ ഈ വിജയം അവകാശപ്പെട്ട് വരുന്നവര്. സഭാ നേതൃത്വത്തിന്റെ ഈ കെണി മനസ്സിലാക്കിയ സുറിയാനി സഭയിലെ സത്യവിശ്വാസികള് അവർക്ക് സാധിക്കുന്ന വിധത്തിലെല്ലാം ഏകീകൃത കുർബാന വിജയിപ്പിക്കാൻ പോരാട്ടം നടത്തി. അതിന്റെ വിജയമാണ് ദുക്റാന തിരുനാളിൽ നാം കണ്ടത്. ഇത് നാം നേടിയെടുത്തതാണ്, നമ്മുടെ പോരാട്ടത്തിന്റെ ഫലമാണ്. ആരുടെയും ഔദാര്യമല്ല, ആരുടെയും ഔദാര്യമല്ല, നമ്മുടെ പോരാട്ട വിജയമാണ്. കർത്താവിനല്ലാതെ മറ്റാർക്കും ഈ വിജയത്തിൽ പങ്കില്ല. അതിനാൽ ഞാൻ ആവർത്തിക്കട്ടെ, തീർച്ചയായിട്ടും ഇതല്ല അന്തിമ വിജയം. പക്ഷേ ഇത് അന്തിമ വിജയത്തിലേക്ക് നയിക്കുന്ന ഒരു ഘട്ടത്തിന്റെ വിജയമാണ്. ഏകീകൃത കുർബാന ഷെഡ്യൂൾ സമയത്താക്കുക, പിന്നെ ഏകീകൃത കുർബാന മാത്രം മതി തുടങ്ങിയ ഘട്ടങ്ങൾ ഇനി പിന്നിടേണ്ടിയിരിക്കുന്നു. പിന്നെയും കിടക്കുന്നു അന്തിമ വിജയത്തിലേക്കുള്ള അനേകം പടവുകൾ. സുപ്രധാന ഘട്ടത്തിലെ ഈ പോരാട്ട വിജയം നാം ഇനിയും തുടർന്നു കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനുള്ള മാർഗം ഞാൻ തുടക്കം മുതലേ പറയുന്നതാണ്. ഓരോ ഇടവകയിലും സുറിയാനി സഭയെ സ്നേഹിക്കുന്നവർ സംഘടിക്കുക. കർത്താവിനോട് സ്നേഹം, ബന്ധുക്കളുടെ സ്നേഹം, ഇവയിലേതെങ്കിലും ഒന്ന് തെരഞ്ഞെടുക്കാൻ പറഞ്ഞാൽ നിങ്ങൾ ഏത് തെരഞ്ഞെടുക്കും? എന്നെ പ്രതിയും സുവിശേഷത്തെ പ്രതിയും ഇല്ലേ, മാതാപിതാക്കളെയും മക്കളെയും ഭാര്യയെയും ഭർത്താവിനെയും അയൽക്കാരെയും ഒക്കെ ചിലപ്പോൾ തള്ളിപ്പറയേണ്ടി വരുമെന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ പറഞ്ഞിട്ടുണ്ട്, എന്നെ അല്ലേ മനുഷ്യപുത്രനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റുപറയുന്നവനെ സ്വർഗത്തിൽ മാലാഖമാരുടെ മുമ്പിൽ ദൈവപിതാവിന് മുമ്പ് ഞാൻ ഏറ്റുപറയും. എന്നെ തള്ളിപ്പറയുന്നവനെ ദൈവപിതാവിന് മുമ്പിൽ ഞാനും തള്ളിപ്പറയും. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഒരു ചോയ്സ് വന്നിരിക്കുകയാണ്. നിങ്ങളുടെ ബന്ധുക്കളെയും അയൽക്കാരൊക്കെ പിണക്കണോ, കർത്താവിനെ പിണക്കണോ? ഈ ബന്ധുക്കളും സ്നേഹിതന്മാരൊക്കെ കൂടെ വരുമോ കർത്താവിന്റെ സിംഹാസനത്തിന് മുമ്പിൽ നിൽക്കുമ്പോൾ, നമ്മൾ നിൽക്കുമ്പോൾ? അതിനാൽ കർത്താവിനെ പ്രതി, സുവിശേഷത്തെ പ്രതി ഒരു തീരുമാനമെടുക്കാനുള്ള സമയമാണിത്. നമ്മൾ മനുഷ്യരെ പേടിക്കേണ്ട, മനുഷ്യരെ പ്രീതിപ്പെടുത്താൻ നോക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. അച്ഛനങ്ങനെ പറയാം, അച്ഛന് കുടുംബമില്ല എന്നൊക്കെ നിങ്ങൾ വിചാരിക്കും. കുടുംബമുള്ളവർക്കും ഇല്ലാത്തവർക്കും വേണ്ടിയാണ് കർത്താവ് പറഞ്ഞതെന്നുള്ള കാര്യം മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ. തീർച്ചയായിട്ടും ചില മുൻകരുതലുകൾ നമ്മൾ എടുക്കണം. ഏകീകൃത കുർബാന ഒന്നെങ്കിലും അർപ്പിക്കാത്ത പള്ളികളുടെയും വൈദികരുടെയും കണക്ക് നമ്മൾ എടുക്കണം. വിവരം സഭാ നേതൃത്വത്തിന് രേഖാമൂലം അറിയിക്കണം. ഉടനെ ഗുണമുണ്ടാവോ ഇല്ലെന്നറിയില്ല, പക്ഷെ പിന്നീട് ഗുണം ചെയ്യും. രണ്ട്, ഏകീകൃത കുർബാന ചൊല്ലി തുടങ്ങുകയും പിന്നീട് നിർത്തലാക്കുകയും ചെയ്യുന്ന പള്ളികളുടെയും വൈദികരുടെയും കണക്കെടുക്കണം. വിവരം സഭാ നേതൃത്വത്തെ രേഖാമൂലം അറിയിക്കണം. അതും ഗുണം ചെയ്യും. പിന്നെ സുറിയാനി സഭയെ സ്നേഹിക്കുന്ന വിശ്വാസികൾ എപ്പോഴും ഓർക്കേണ്ട ചില സംഗതികളുണ്ട്. ഈ സമവായത്തിൽ ഒപ്പിടുകയും സ്വീകരിക്കുകയും ചെയ്തതോടെ അൽമായ മുന്നേറ്റക്കാർ വിജയമൊക്കെ അവകാശപ്പെട്ടെങ്കിലും അവർ പിൻവാങ്ങിയിരിക്കുകയാണ്. അവർ പിൻവാങ്ങിക്കഴിഞ്ഞു. ഒപ്പിട്ടു സമവായത്തിൽ കൊണ്ട് എത്തിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് അവർ വിജയം അവകാശപ്പെടുന്നുണ്ടാകാം. പക്ഷെ ഓർക്കണം, ഏകീകൃത കുർബാന നടപ്പാക്കാൻ സമ്മതിക്കില്ല എന്ന് സത്യം ചെയ്ത് വ്രതം ചെയ്തവരാണ് ഇപ്പോ അത് സമ്മതിച്ചിരിക്കുന്നത്. അപ്പൊ തോറ്റത് അവരാണോ നമ്മളാണോ? ഏകീകൃത കുർബാന നടപ്പാക്കിയിരിക്കും എന്ന് നമ്മൾ, അവർ ഏകീകൃത കുർബാന ചൊല്ലാൻ സമ്മതിക്കുകയേയില്ല എന്ന്, എന്നിട്ടിപ്പം സമ്മതിച്ചില്ലേ? അപ്പോൾ അവര് വിജയമൊക്കെ അവകാശപ്പെട്ടിട്ട് ഉണ്ട്. അതൊക്കെ അറിയാലോ, ഈ നാറ്റക്കേസ് നാറാതിരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ചില വാചകമടി അവര് തോറ്റ് പിൻവാങ്ങിയിരിക്കുന്നു. ഇതൊക്കെ സെൻസ് ചെയ്തിട്ടുണ്ട് വിമത വൈദികര്. ഇത്രനാളും സമരം ചെയ്തത് എന്തിനാണ് എന്ന് അവർ തന്നെ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്തിനാണ് ഇത്രമാത്രം അക്രമങ്ങൾ അഴിച്ചുവിട്ടതെന്ന് ഉള്ളിൽ നിന്ന് ആൾക്കാർ ചോദിക്കുന്നു. പുറമെ സത്യവിശ്വാസികൾ ചോദ്യങ്ങൾ വേറെ. അപ്പൊ അതുകൊണ്ട് ഈ വിമതരും ഈ ഏകം സഭയും സ്വതന്ത്ര സഭയും അങ്ങനത്തെ പരിപാടികളൊന്നും വേണ്ട എന്ന നിലപാടിലേക്ക് എത്തിക്കഴിഞ്ഞു. മാർപ്പാപ്പയുടെ കീഴിൽ സുറിയാനി കത്തോലിക്ക സഭയിൽ നിന്നാൽ മതി എന്നുള്ള ആ നിലപാടിലേക്ക് എത്തിക്കഴിഞ്ഞു. മുഴുവൻ എത്തിയിട്ടില്ല, എന്നാലും മനസ്സുകൊണ്ടായി. സുറിയാനി സഭയുടെ കൂടെ നിൽക്കാതെ ചില ഭ്രാന്തന്മാർ പറയുന്ന പോലെ ഏകൻ സഭ എന്ന സ്വന്തം സഭ ഉണ്ടാക്കുകയോ അങ്ങനെ ഉണ്ടാക്കി പുറത്തു പോകുമെന്ന് ഭീഷണിപ്പെടുത്തുകയോ ചെയ്താൽ തങ്ങളുടെ ഭാവിയാണ് അപകടത്തിലാകുന്നതെന്നാണ് വിമത വൈദികര് വിലയിരുത്തിയത്. ആ തിരിച്ചറിവ് കൊടുത്ത് നമ്മളാണ്. നമ്മുടെ എന്തുമാത്രം വീഡിയോസ് ഉണ്ട്, എൻ്റെ വീഡിയോസ് ഉണ്ട്, മറ്റ് വീഡിയോസ് ഉണ്ട്, മറ്റ് ചാനലുകളിലുണ്ട്. അതിനേക്കാളൊക്കെ വളരെ വലുതാണ് നിങ്ങളുടെ സമരങ്ങൾ. ആ സമരങ്ങളുടെ അത്രയും ശക്തിയില്ല എൻ്റെ വീഡിയോസിനൊന്നും.
അപ്പോൾ ഈ ഇങ്ങനെ വിമതരൊക്കെ ഇങ്ങനെ ചിന്തിക്കാൻ ഏകം സഭ നടക്കില്ല, സ്വതന്ത്ര സഭ നടക്കില്ല, അവിടെയൊന്നും പോയിട്ട് കാര്യമില്ല എന്ന കാര്യങ്ങളൊക്കെ തിരിച്ചറിവ് കൊടുത്തത് നമ്മൾ തന്നെയാണ്. കുറേ നമുക്ക് അധ്വാനിക്കേണ്ടി വന്നു. അവർ നമ്മൾ തെറി പറഞ്ഞു, ചീത്ത പറഞ്ഞു, ഭീഷണിപ്പെടുത്തി, നമ്മൾ വഴങ്ങിയില്ല. കാരണം എന്താ? നമ്മൾ കർത്താവിന് വേണ്ടിയും സത്യത്തിന് വേണ്ടിയുമായിരുന്നു. അതിനാൽ ഇത് നമ്മുടെ മാത്രം വിജയമാണ്. സഭയുടെ തലപ്പത്തുള്ള പലരും സഭ പിളരുമെന്ന് പറഞ്ഞപ്പോൾ അത് തെറ്റായ നിഗമനമാണെന്ന് ബോധ്യപ്പെടുത്തിയത് നമ്മൾ മാത്രമല്ലേ? എത്ര വീഡിയോ ഞാൻ അതിന്റെ പേരിൽ ചെയ്തു. സഭ പിളരും, സഭ പിളരുമെന്നല്ലേ പറഞ്ഞുകൊണ്ടിരുന്നേ മെത്രാന്മാര്. അത് തെറ്റായ നിഗമനമാണെന്ന് നമ്മൾ പറഞ്ഞു. ഇപ്പൊ ശരിയായില്ലേ? അത് സഭ പിളരുവോ? വിമതർ പുറത്തേക്ക് പോകുവോ? ഇല്ലെന്ന് തെളിഞ്ഞു. ആ മെത്രാന്മാര് പ്രചരിപ്പിച്ച് തെറ്റാണെന്നും തെളിഞ്ഞു. പിന്നെ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഏകീകൃത കുർബാന നടപ്പാക്കിയത് എന്നായിരുന്നല്ലോ ഇവർ വാദോരാതെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പൊ ഏകീകൃത കുർബാന ചൊല്ലിയതോടെ ഈ കൽദായവാദികൾ മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന നുണയ്ക്ക് അന്ത്യമായില്ലേ? ആ നുണ പിൻവലിക്കണ്ടേ അവര്? ആ വീഡിയോസ് അവർ പിൻവലിക്കണ്ടേ? ഇനി മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചിട്ടാണ് ഏകീകൃത കുർബാന നടപ്പായത് എന്ന് പറയാൻ പറ്റുമോ? ആ ഏകീകൃത കുർബാനയിലെ അവർ ചൊല്ലുന്നത്. മരിക്കേണ്ടി വന്നാലും, ഏകം സഭ എന്ന സ്വന്തം സഭയുണ്ടാക്കി പുറത്തു പോകേണ്ടി വന്നാലും ഏകീകൃത കുർബാന ചൊല്ലില്ല എന്ന് പറഞ്ഞവരാണിവര്. ആത്മഹത്യ ചെയ്താലും ചൊല്ലില്ലെന്ന് പറഞ്ഞവരാണിത്. എന്നിട്ടിപ്പോ അതേ ഏകീകൃത കുർബാന ചൊല്ലിയിരിക്കുന്നു. അപ്പോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആത്മഹത്യ, ഏകീകൃത കുർബാന, ഇതിൽ ഏതെങ്കിലും ഒന്നെന്ന് പറഞ്ഞാൽ അപ്പൊ ഏകീകൃത കുർബാന. ആ തീരുമാനം എടുപ്പിച്ചത് നമ്മളല്ലേ? ആ തീരുമാനം എടുപ്പിച്ചത് നമ്മൾ മാത്രമല്ലേ? കൽദായവൽക്കരണത്തിന്റെ ഭാഗമാണ് ഏകീകൃത കുർബാന എന്നാണ് അവരുടെ ആരോപണം. ഇപ്പൊ അവർ ഏകീകൃത കുർബാന ചൊല്ലുന്നു. അപ്പോ അവർ കൽദായരാണ്, സുറിയാനി കത്തോലിക്ക സഭ കൽദായ സഭയാണെന്ന കാര്യം മനസ്സിലായോ? കൽദായം എന്ന് പറഞ്ഞാൽ അവരുടെ വിചാരം ഈ ഇറാഖിലെ കൽദായം എന്നാണ്. അതല്ല, പൗരസ്ത്യ സുറിയാനി ഭാഷയ്ക്കുള്ള മറ്റൊരു പേരാണ് കൽദായ ഭാഷ, പൗരസ്ത്യ സുറിയാനി. ഇറാഖിലെ കൽദായ സഭ നമ്മുടെ സഭയെ കണ്ടിട്ട് വേണം. അവിടെ ഒരുപാട് മാറിപ്പോയിട്ടുണ്ട്. അവിടുത്തെ പാരമ്പര്യങ്ങൾ ഒരുപാട് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അവരുടെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്, എന്നും യുദ്ധമാണ്, ജീവിക്കാൻ തന്നെ കഷ്ടപ്പാടാണ്. ആളുകളെല്ലാം പലായനം ചെയ്തു. ഇപ്പോൾ പതുക്കെ പതുക്കെ തിരിച്ചു വന്നുകൊണ്ടിരിക്കുക. അവർ തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അവിടേക്ക് ഒക്കെ തീർത്ഥയാത്ര നടത്തിയത്. അപ്പോൾ ഇറാഖിലെ കൽദായ സഭ, നമ്മുടെ പൗരസ്ത്യ സുറിയാനി കൽദായ സഭ, രണ്ടു കൂട്ടരും കൽദായ സഭയിൽപ്പെട്ടതും ആ റീത്ത്, പൗരസ്ത്യ സുറിയാനി റീത്ത് പാലിക്കുന്നവരുമാണ്. പൗരസ്ത്യ സുറിയാനി ഭാഷയ്ക്കാണ് കൽദായ ഭാഷ എന്ന് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ കൽദായ എന്ന് പറയണേ. അല്ലാതെ ഇറാഖിലെ മെത്രാപ്പൊലീത്തയുടെ കീഴിലാക്കാൻ വേണ്ടിയല്ല നമ്മൾ ശ്രമിക്കുന്നത്. നമ്മൾ അങ്ങനെയല്ല ശ്രമിച്ചിരിക്കുന്നത്. നമ്മുടെ ചരിത്രം ഒന്ന് പഠിച്ചു നോക്കിയേ. ഇപ്പൊ ഒരു ചരിത്രം തെറ്റായിട്ട് അവതരിപ്പിക്കാൻ ശ്രമമൊക്കെ നടക്കുന്നുണ്ട്. ഏതായാലും കൽദായവൽക്കരണത്തിന്റെ ഭാഗമാണ് ഏകീകൃത കുർബാന എന്ന് പറഞ്ഞ് ചൊല്ലാതിരുന്നവര് ഏകീകൃത കുർബാന ചൊല്ലിയതോടുകൂടി അവരും കൽദായരാണ്, പൗരസ്ത്യ സുറിയാനി സഭയിൽപ്പെട്ടവരാണ് എന്ന് അംഗീകരിച്ചു കഴിഞ്ഞു. ആരുടെ ജയം? നമ്മുടെയോ അവിടെയോ അവരുടെയോ?
പിന്നെ അവർ ഈ കുർബാന, ഏകീകൃത കുർബാന എന്തുമാത്രം ആക്ഷേപിച്ചു. പൃഷ്ഠ കുർബാന, ഭിത്തി കുർബാന, കുണ്ടി കുർബാന, ചുമര് നോക്കി കുർബാന, പുറംതിരിഞ്ഞ് കുർബാന, ചുമര് നോക്കി അല്ലേ ഭിത്തി കുർബാന, ഇങ്ങനെ നൂറായിരം കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ അവർ തന്നെ ആ കുർബാന ചൊല്ലിയില്ലേ? അവരങ്ങോട്ട് തിരിഞ്ഞ് ചൊല്ലിയപ്പോൾ നമ്മളവരുടെ പ്രശ്നമാണ് കണ്ടത്? നമ്മൾ പ്രശ്നം കണ്ടില്ല. കാരണം എന്താ? നമ്മൾ ദൈവത്തെ നോക്കുകയായിരുന്നു, ദൈവോന്മുഖമായിട്ടാണ്. അവർക്കാണ് പേടിയായിരുന്നു അവരുടെ പ്രശ്നം കാണിച്ചാൽ ആൾക്കാർക്ക് വല്ലതും തോന്നുമോ എന്ന്. അവർക്ക് പേടിയുണ്ടായിരുന്നു, നമുക്ക് പേടിയില്ലായിരുന്നു. കാരണം എന്താ? നമ്മളവരുടെ പ്രശ്നം കാണാൻ വേണ്ടി പോകുകയല്ലല്ലോ, നമ്മൾ ദൈവത്തെ കാണാൻ വേണ്ടി പോവുകയാണ്. ദൈവമായുള്ള കൂടിക്കാഴ്ചയാണ് കുർബാന. ഒരു കാര്യം കൂടി, ഈ വിജയം അവകാശപ്പെടുന്നവർക്കെതിരെയാണ് സഭാ കോടതിയുടെ വിധിന്യായത്തിലുള്ള വാക്യങ്ങൾ. അതൊന്നും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, മുമ്പ് പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. മെത്രാപ്പൊലീത്ത അധികാരം ദുർവിനിയോഗം ചെയ്തിരിക്കുന്നു. ശിക്ഷ ഉദ്യോഗത്തിൽ നിന്ന് പുറത്താക്കലാണ്. വരുത്തി വെച്ച നാശനഷ്ടങ്ങൾക്ക് പരിഹാരം ചെയ്യുകയും വേണം. ഇത് സഭാ കോടതിയുടെ വിധിയിലുള്ള വാക്കുകളെ ഞാൻ പറയണേ. മേജർ ആർച്ച് ബിഷപ്പ് അദ്ദേഹത്തിന് വികാരിയോ മണവാളനെ പുറത്താക്കണമായിരുന്നു, അത് ചെയ്തില്ല. കൃത്യവിലോപമാണിത്. സഭാ കോടതിയുടെ വിധി തീർപ്പിലുള്ള വാക്കുകളെ ഞാൻ പറയണേ. മേജർ ആർച്ച് ബിഷപ്പും പാംപ്ലാനി പിതാവും കാനൺ നിയമം ലംഘിച്ചിരിക്കുന്നു, അതിൽ കുറ്റക്കാരാണ്. സഭാ കോടതിയുടെ വിധി. പാംപ്ലാനി പിതാവ് കോടതി അലക്ഷ്യം ചെയ്തിരിക്കുന്നു, അതിന് ശിക്ഷിക്കപ്പെടേണ്ടതുണ്ട്. ഇത് സഭാ കോടതിയുടെ വിധിയാണ്. പൊതു സ്ഥലം മാറ്റത്തിലല്ല, അല്ലാതെ തന്നെ മണവാളനെ ഉടനെ ഇറക്കി വിടുക 10 ദിവസത്തിനുള്ളിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ വിധി വന്നതിന് ശേഷവും പൊതു സ്ഥലമാറ്റത്തിൽ മണവാളനെ ഇറക്കി വിട്ടിരിക്കുന്നു, സ്ഥലമാറ്റം കൊടുത്തിരിക്കുന്നു. ഇത് സഭാചരിത്രത്തിലും സഭയുടെ മേലധികാരിയുടെ മുമ്പിലും എങ്ങനെ വിലയിരുത്തപ്പെടുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കോടതി വിധി വന്നിട്ടും അതിനെ ലംഘിച്ചുകൊണ്ട് സ്ഥലം മാറ്റം കൊടുക്കുക. അപ്പൊ ഇതെങ്ങനെയൊക്കെയാണ് സഭ അതിനെ കൈകാര്യം ചെയ്യാന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. മേൽനോട്ട ചുമതലയുള്ള സ്ഥിരം സെനറ്ററും ഉത്തരവാദിത്തമുണ്ടെന്ന് ഈ സഭാ കോടതി പറഞ്ഞിട്ടുണ്ട്. കാനൂൺ നിയമത്തിന് വിരുദ്ധമാണ് വൈദിക സമിതി, എറണാകുളത്ത് വൈദിക സമിതി എന്ന് പറഞ്ഞിട്ടുണ്ട്. കുറ്റക്കാരനെ കോടതി കണ്ടെത്തിയ മണവാളനെ വൈദിക സമിതിയിൽ പങ്കെടുപ്പിച്ചതിന് വിശദീകരണം നൽകണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മണവാളനെ ആശീർവദിച്ച കല്യാണങ്ങളൊക്കെ അസാധുവാണ്. അദ്ദേഹത്തിന്റെ അടുക്കൽ കുമ്പസാരിച്ചവരുടെ പാപങ്ങൾ മോചിക്കപ്പെട്ടിട്ടില്ല, കൂടുതൽ പാപം ചെയ്യുകയാണ് ഉണ്ടായതെന്നെല്ലാം കോടതി പറഞ്ഞിട്ടുണ്ട്. മണവാളന്റെ വിലക്ക് മാറ്റാൻ പാമ്പ്ലാനിക്ക് അധികാരമില്ലായിരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. രോഗികൾക്ക് പാർക്കാൻ ഇടമല്ല ബസിലിക്കയിലെ വൈദിക മന്ദിരം എന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇത് വരുത്തി വെച്ചത് എല്ലാ നാശനഷ്ടങ്ങൾക്കും നഷ്ടപരിഹാരം ചെയ്യണം മണവാളനും പാമ്പ്ലാനും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ഏത് കോടതി, സഭാ കോടതിയാണോ പറഞ്ഞത്, അവരാണ് ഇപ്പൊ വിജയത്തിന്റെ അവകാശികളായിട്ട് വരാൻ ശ്രമിക്കുന്നത്. ഇതെല്ലാം രേഖപ്പെടുത്തുകയും വത്തിക്കാനിലേക്ക് പകർപ്പുകൾ പോവുകയും ചെയ്തിരിക്കുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ അതിന്മേൽ മേൽക്കോടതികൾ വത്തിക്കാനൊക്കെ എടുക്കുന്ന തീരുമാനം എന്താണെന്ന് നമുക്ക് കാത്തിരിക്കാം കാണാനായിട്ട്. സ്വയാധികാര സഭയാണെങ്കിലും ഏകഛത്രാധിപത്യം ഈ സഭയ്ക്കില്ലല്ലോ. സ്വയാധികാര സഭയാണെങ്കിൽ കത്തോലിക്ക സഭയുടെ ഉള്ളിലാണ്. ഇതിന് മുകളിൽ, ഈ സ്വയാധികാര സഭയ്ക്ക് മുകളിൽ വത്തിക്കാനുണ്ട്, പൗരസ്ത്യ സഭയുണ്ട്, സഭകളുടെ കാര്യാലയമുണ്ട്, മാർപ്പാപ്പയുണ്ട്. അതുകൊണ്ട് ഏക ഛത്രാധിപതികളായിട്ട് വാഴാമെന്ന് ഇവരാരും കരുതേണ്ട.
ഇങ്ങനെ ഇത്ര ശക്തമായ ഭാഷയിൽ ഉത്തരവിറക്കി സഭാകോടതി വിധിച്ചവരെയാണ് അല്ലെങ്കിൽ വിധിച്ചവരെയാണോ ഈ വിജയികളായിട്ട് അവതരിപ്പിക്കാൻ ചില കോണുകൾ ശ്രമിക്കുന്നത്? അങ്ങനെയെങ്കിൽ നിങ്ങളുടെ ധാർമ്മിക ഫാക്കൽറ്റി, മോറൽ ഫാക്കൽറ്റി, അതിനെന്തോ പ്രശ്നമുണ്ട്. ഇരുട്ടിനെ വെളിച്ചമായും വെളിച്ചത്തെ ഇരുട്ടായും കണക്കാക്കുന്ന നിങ്ങളുടെ കണ്ണിന് പ്രശ്നമുണ്ട്. നിങ്ങളുടെ കണ്ണ് ദുഷ്ടമെങ്കിൽ അത് വലിയ ദുഷ്ടം തന്നെയായിരിക്കും എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. കണ്ണിന് തിളക്കമുണ്ടെങ്കിൽ, വെളിച്ചമുണ്ടെങ്കിൽ ശരീരം മുഴുവൻ വെളിച്ചമുള്ളതായിരിക്കും. നിങ്ങളുടെ കണ്ണുകൾക്ക് എന്തോ പ്രശ്നമുണ്ട്. കാരണം നിങ്ങൾക്ക് ധാർമ്മികതയും അധാർമികതയും തമ്മിൽ തിരിച്ചറിയാൻ കഴിയുന്നില്ല. ഇത്രമാത്രം അധാർമികത ചെയ്തു എന്ന് കോടതി ഉത്തരവിട്ട ഒരാളെ വിജയശില്പിയായിട്ട് അവതരിപ്പിക്കാൻ അവർക്ക്, അദ്ദേഹത്തിന് അങ്ങനെ ഉണ്ടാകട്ടെ, അദ്ദേഹത്തിന്റെ എന്തൊക്കെ പ്രശ്നങ്ങൾ അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ഈ അദ്ദേഹം പറയുന്നതാണ് ശരിയെന്ന് വകവെച്ച് കൊടുക്കാൻ നിങ്ങളുടെ ധാർമ്മിക ഫാക്കൽറ്റിക്ക് എന്താണ് പ്രശ്നം? അപ്പോൾ എന്താണ് നിങ്ങൾ മൊറാലിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ധാർമ്മികത കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഈ സഭാ നിയമങ്ങളുടെ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ത്? അതിനാൽ ഞാൻ ആവർത്തിക്കുകയാണ്, ഇത് നമ്മൾ പോരാടി നേടിയ വിജയമാണ്. ഇതിൽ മറ്റൊരു അവകാശികളില്ല. കർത്താവും നമ്മളും, നമ്മൾ മാത്രം മതി. പിന്നെ ഇത് അന്തിമ വിജയമല്ല, ഒരു ഘട്ടമാണ്. ഇനി ഒരുപാട് ഘട്ടങ്ങൾ കടക്കേണ്ടിയിരിക്കുന്നു. അതിനാൽ ഇവിടെ നിന്നും കിട്ടിയ ഊർജം സ്വീകരിച്ച് അടുത്ത ഘട്ടങ്ങളിലേക്ക് പ്രവേശിക്കുക. നമ്മുടെ എതിരാളികൾ എന്ന് വെച്ചാൽ കർത്താവിന്റെ എതിരാളികൾ, സഭാ എതിരാളികൾ തോറ്റു തുന്നം പാടി നിലം പരിശായി കിടക്കുകയാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.